Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. മൂന്ന് ഇരുപത് മീറ്ററാണ് വരുന്നത്. രണ്ട് നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. അതായത് ഈ മൂന്ന് ഇരുപതിൻ്റെ ഒരു മീ ഒരു പീസിൻ്റെ റേറ്റാണ് നൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളത് കേട്ടോ. അത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ അതിൽ നിന്നും വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം പത്ത് പീസസ് എടുക്കണം. അത് നമ്മുടെ സഹറ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും പത്ത് പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. എല്ലാം തന്നെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സഹറ കളക്ഷൻസിൽ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോസ്റ്റിലോ കൊറിയറോ വഴിയാണോ അയച്ചു തരുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത് കേട്ടോ. അതും ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഒരു പീസ് മുതൽ എത്ര പീസ് വരെ വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നതാട്ടോ. അപ്പോൾ പത്ത് പീസ് താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അടുത്തത് മൂന്ന് ഇരുപതിൻ്റെ തന്നെ നല്ല റെഡ് കളറിൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. എല്ലാം തന്നെ കാണിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. ഡിഫറെൻറ്റ് ഡിസൈൻസിൽ റെഡ് കളറാണ് വരുന്നത്. നമ്മുടെ സഹറ കളക്ഷൻസിൽ തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയലുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം ഭാഗത്ത് നെല്ലിക്കുഴിയിലാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നമ്മുടെ കള ഷോപ്പിലുള്ള എല്ലാ കളക്ഷൻസിൻ്റെ കാറ്റലോഗും അതിൻ്റെ റേറ്റും നമ്മൾ അയച്ചു തരുന്നതാട്ടോ. അപ്പോൾ അതിന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാട്ടോ. കൂടാതെ നമ്മുടെ അടുക്കൽ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും ഇവിടുന്ന് മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് മോഡലിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പറയുന്ന മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് പോസ്റ്റിലോ കൊറിയറോ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. പോസ്റ്റിലാണെങ്കിൽ മാക്സിമം വൺ വീക്കാണ് എടുക്കുക. കൊറിയർ ആണെങ്കിൽ ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ഡിസ് ഡെലിവറി ആകും കേട്ടോ. അടുത്തതും മൂന്ന് ഇരുപതിൻ്റെ തന്നെ ഒരു ലൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് ഡിസൈൻ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. അതിൻ്റെയും ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഫ്ലോ ഫ്ലവേഴ്സിൻ്റെ കളറാണ് മാറ്റം വരുന്നത് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.